2026 സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് 2 മാസങ്ങൾ പിന്നിടുമ്പോൾ ഗ്ലോബൽ എന്റർടൈൻമെന്റ് വേൾഡിൽ ഒരൊറ്റ പേരിങ്ങനെ ആവർത്തിച്ച് കേൾക്കുന്നുണ്ട്. Yes, KPop Demon Hunters. Golden ഗ്ലോബ്സും ഗ്രാമിയും കടന്ന് ഇന്ന് ഓസ്കാർ നോമിനേഷൻസിൽ വരെ ഹൈ വോൾട്ടേജിൽ ഉയർന്നു കേൾക്കുന്നത് ഇതേ പേര് തന്നെയാണ്. ചരിത്രം പാടെ തിരുത്തി കുറിച്ചുകൊണ്ട് 68-ാമത് ഗ്രാമി അവാർഡ്സിൽ ചിത്രത്തിലെ ഗോൾഡൻ എന്ന ട്രാക്ക് ഗ്രാമി നേടുന്ന ആദ്യ കെ-പോപ്പ് ഗാനമെന്ന ഐതിഹാസിക റെക്കോർഡ് സ്വന്തമാക്കി കഴിഞ്ഞു. 83-ാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡ്സിൽ Best Animated Feature, Best Original Song എന്നീ രണ്ട് മേജർ അവാർഡ്സാണ് ഇവർ നേടിയത്. സിനിമയുടെ അൾട്ടിമേറ്റ് സ്റ്റേജ് ആയ 98 ഓസ്കാർ നോമിനേഷൻസിലും Best Animated Feature, Best Original Song കാറ്റഗറികൾ ഇടം പിടിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന കെ-പോപ്പിന്റെ വലിയ ചരിത്ര മാറ്റങ്ങൾക്ക് ഡീമൺ ഹണ്ടേഴ്സ് തുറന്നിടുന്ന ഈ വാതിൽ ഒരു ബെഞ്ച് മാർക്കാണ്. എന്നാൽ ഡീമൺ ഹണ്ടേഴ്സിന് ഇത്രയധികം അംഗീകാരം ലഭിക്കാനും ഈ അവാർഡുകൾ വാരിക്കൂട്ടാനും കാരണം എന്തായിരിക്കും? പറയാം. ഒരു സാധാരണ അനിമേഷൻ സിനിമ എന്നതിലുപരി kpop demon ഹണ്ടേഴ്സിന് ഒരു ഗ്ലോബൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചത് അതിന്റെ സൗണ്ട് ട്രാക്കിന്റെ പവർ തന്നെയാണ്. സിനിമയിലെ പാട്ടുകൾ വെറുതെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നതല്ല, ഇതിന്റെ മ്യൂസിക് പ്രൊഡ്യൂസർമാർ ശരിക്കുമുള്ള കെ-പോപ്പ് ഹിറ്റ് മേക്കേഴ്സ് ആണ്. സിനിമ കാണാത്തവർ പോലും ഗ്രാമി നേടിയ ഗോൾഡൻ എന്ന സോങ്ങിന്റെ ആരാധകരായി മാറി. സംഗീതവും ആക്ഷനും തമ്മിലുള്ള പെർഫെക്റ്റ് സിങ്ക് ആളുകളെ ശരിക്കും ഹരം കൊള്ളിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ വിഷ്വൽ സ്റ്റൈലാണ്. സ്പൈഡർമാൻ ഇൻടു the Spider-Verse ഒക്കെ ചെയ്ത അതേ ടീം ആയതുകൊണ്ട് തന്നെ ഓരോ ഫ്രെയിമും ഒരു ആർട്ട് വർക്ക് പോലെയാണ്. കെ-പോപ്പിലെ വൈബ്രന്റ് നിറങ്ങളും നിയോൺ എസ്തെറ്റിക്സ്, ഡാർക്ക് ഫാന്റസിയും തമ്മിലുള്ള ആ മിക്സിംഗ് പ്രേക്ഷകർക്കൊരു പുതിയ വിഷ്വൽ എക്സ്പീരിയൻസ് നൽകി. സാധാരണ അനിമേഷൻ സിനിമകളിൽ ഹീറോസും വില്ലനും തമ്മിലുള്ള ഒരു കഥയാണെങ്കിൽ ഇതിൽ കെ-പോപ്പ് ഐഡലുകളുടെ യഥാർത്ഥ ജീവിതം കാണിക്കുന്നുണ്ട്. അവരുടെ കഠിനമായ dance practice, dieting, social media pressure, മാനസികമായ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ഇതിൽ വിഷയമാകുന്നുണ്ട്. ഡീമൺസിനെ വേട്ടയാടുന്നത് അവരുടെ പ്രൊഫഷന്റെ ഒരു മെറ്റഫർ കൂടെയായാണ് ഇതിൽ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. കൊറിയൻ സംസ്കാരം, അവിടുത്തെ ഭക്ഷണം, ഫാഷൻ, ആചാരങ്ങൾ എന്നിവയെല്ലാം ലോകത്തിന് മുന്നിൽ വളരെ കൂളായി ഈ സിനിമ അവതരിപ്പിച്ചിരിക്കുന്നു. ഇത് കെ-പോപ്പ് ഫാൻസിനെ മാത്രമല്ല, ഏഷ്യൻ കൾച്ചറിനെ സ്നേഹിക്കുന്ന എല്ലാവരെയും സിനിമയോടടുപ്പിച്ചു.